ഇന്ന് narendra modi യുടെ ബർത്ത്ഡേ. 100% വസ്തുതാപരമായ, 100% നിഷ്പക്ഷമായ narendra modi ജിയുടെ പോസിറ്റീവ്സും നെഗറ്റീവ്സുമാണ് അദ്ദേഹത്തിന്റെ ബർത്ത്ഡേയിൽ നമ്മൾ അനലൈസ് ചെയ്യുന്നത്. Happy birthday Modiji. 17 September 1950-ലാണ് India കണ്ട ഏറ്റവും പ്രഗത്ഭനായ, ഏറ്റവും സ്വാധീന ശക്തിയുള്ള രാഷ്ട്രീയക്കാരിൽ ഒരാളായി ഇന്ന് മാറിയ ശ്രീ narendra modi ജനിക്കുന്നത്. ഗുജറാത്തിന്റെ ചീഫ് മിനിസ്റ്റർ ആയിരുന്ന് ഇന്ത്യയുടെയും ലോക ശ്രദ്ധയുടെയും ഒക്കെ ലോകശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്ന് നമുക്കറിയാം. അതോടൊപ്പം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുകയും ഹൈ പ്രൊഫൈലിൽ ലോക രാഷ്ട്രീയത്തെ തന്നെ സ്വാധീനിക്കാൻ കഴിയുന്ന നിലകളിലേക്ക് അദ്ദേഹം വളർന്നു എന്ന കാര്യത്തിലും തർക്കമില്ല. അദ്ദേഹത്തിന്റെ പോസിറ്റീവ്സ് എന്തൊക്കെയാണ്, നെഗറ്റീവ്സ് എന്തൊക്കെയാണ്, അതാണ് ഈ ബർത്ത്ഡേക്ക് അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടമില്ലാത്തവർക്കും സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ശ്രീ narendra modi യുടെ ഏറ്റവും വലിയ പോസിറ്റീവ് ബർത്ത്ഡേയിൽ തുടങ്ങാം. അദ്ദേഹം അന്താരാഷ്ട്ര തലത്തിൽ മുസ്ലിം രാജ്യങ്ങളുമായി സ്ഥാപിച്ച ബന്ധമാണ് narendra modi യുടെ ഏറ്റവും വലിയ ഫോറിൻ പോളിസി വിജയവും അല്ലെങ്കിൽ narendra modi യുടെ ഏറ്റവും പോസിറ്റീവായ കാര്യങ്ങളിലൊന്നും. തനിക്ക് ഇന്ത്യയിൽ മുസ്ലിം വിരോധി, ഇസ്ലാമോഫോബിക് എന്നൊരു ഇമേജ് ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ ഗുജറാത്ത് ഗോധ്ര അടക്കമുള്ള വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് കലാപത്തിന് ശേഷം ഒരുപാട് മുസ്ലിം സമൂഹത്തിലെ വ്യക്തികളും ഒരുപാട് ആൾക്കാരും മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ഈ ഇമേജിനെ കുറിച്ച് അറിവുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ശക്തമായി തന്നെ മുസ്ലിം രാജ്യങ്ങളോട് ബന്ധം സ്ഥാപിക്കുകയും UAE അടക്കമുള്ള രാജ്യങ്ങളിലെ ട്വീറ്റ് ഡിപ്ലോമസിയിലൂടെ അല്ലെങ്കിൽ സഹോദരങ്ങളെന്ന് നിരന്തരം വിളിക്കുന്നതിലൂടെ അവിടുത്തെ പരമോന്നത ബഹുമതി നേടുന്നതിലൂടെ പാലസ്റ്റീനിലേക്ക് കടന്നു ചെന്ന് അവിടുത്തെ പരമോന്നത ബഹുമതി നേടുന്നതിലൂടെ മുസ്ലിം രാജ്യങ്ങളുമായി അദ്ദേഹത്തിന് വലിയൊരു ആത്മബന്ധം സ്ഥാപിക്കാൻ കഴിയും. ഇത് ശ്രീ ശശി തരൂരിനെ പോലൊരു വിശ്വപൗരൻ പോലും പറയുന്നുണ്ട്. ഇന്ത്യയുടെ മുസ്ലിം രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ഏറ്റവും നല്ല രീതിയിൽ ശ്രീ narendra modi യുടെ കാലത്താണ്. ഇത് അദ്ദേഹത്തിന്റെ വിജയമാണെങ്കിൽ അദ്ദേഹത്തിന്റെ പരാജയം ഇന്ത്യയിലെ മുസ്ലിങ്ങളുമായി അദ്ദേഹത്തിന് നല്ല രീതിയിൽ ഇന്നും വേണ്ട രീതിയിൽ ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. narendra modi വ്യക്തിപരമായി അബ്ബാസ് തന്റെ സുഹൃത്താണെന്നും അല്ലെങ്കിൽ മുസ്ലിം വീട്ടിൽ നിന്ന് ഈദിന് എൻ്റെ വീട്ടിലേക്ക് ആഹാരം വരാറുണ്ടെന്ന് പറയുമെങ്കിലും അദ്ദേഹത്തിനോ അദ്ദേഹത്തിന്റെ താഴെ നിൽക്കുന്നവർക്കോ മുസ്ലിം സമൂഹത്തിന്റെ മനസ്സിലെ ഭയാശങ്കകൾ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. narendra modi ജി വ്യക്തിപരമായി ഒരുപക്ഷെ മുസ്ലിം സമൂഹത്തെ ആക്രമിക്കുന്ന രീതിയിൽ ഒരു കാരണവശാലും സംസാരിച്ചിട്ടില്ല. പക്ഷേ താഴെ നിൽക്കുന്ന എല്ലാവരും, യോഗി ആദിത്യനാഥ് തുടങ്ങി ഹിമന്ത് ബിസ്വ ശർമ്മ തുടങ്ങി ശ്രീ അമിത്ഷാ തുടങ്ങി എല്ലാവരും ഒളിഞ്ഞും തെളിഞ്ഞും മുസ്ലിം സമൂഹത്തെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്ന കാര്യം BJPക്കാർക്കും അറിയാം, കോൺഗ്രസ്സുകാർക്കും അറിയാം, ആപ്പുകാർക്കും അറിയാം. നമ്മൾ കള്ളം പറയണ്ട, നമ്മൾ സത്യസന്ധമായി അനലൈസ് ചെയ്യണം. അതുകൊണ്ട് ആ ഒരു ഇഷ്യൂ ഉണ്ട്. രണ്ട് രണ്ട് അവസരങ്ങളിലാണ് narendra modi ഡോഗ് വിസിൽ പൊളിറ്റിക്സ് അഥവാ ഇൻഡിറക്റ്റ് ആയിട്ട് മുസ്ലിം സമൂഹത്തെ കരിവാരത്തേക്കാൻ ശ്രമിച്ചത്. ഒന്ന്, കേരള സ്റ്റോറി ഇറങ്ങിയപ്പോഴാണ്. കേരളത്തിലെ വലിയ ജനങ്ങളാണ്, പക്ഷേ കേരള സ്റ്റോറി കേരളത്തിന്റെ സത്യം വെളിപ്പെടുത്തുന്നു എന്ന രീതിയിൽ ഒരു എലക്ഷൻ റാലിയിൽ ശ്രീ narendra modi പറഞ്ഞത് അദ്ദേഹത്തിന്റെ സ്റ്റേച്ചറിന് ചേർന്നതല്ല. പിന്നെ നമ്മുടെ കാശ്മീർ ഫയൽസ് വന്നപ്പോൾ കാശ്മീർ ഫയൽസ് ഭയങ്കര അതിശയോക്തവൽക്കരിക്കപ്പെട്ടാണ്. കേരള സ്റ്റോറീസ് അതിശയോക്തി എന്ന് പറഞ്ഞാൽ പോരാ, 3-നെ 32,000 എന്ന് കാണിച്ചതാണ്. അപ്പൊ ആ രീതിയിൽ കാശ്മീർ ഫയൽസും കേരള സ്റ്റോറിയും എന്ന right wing propaganda movies glorify ചെയ്യുന്നതിലും പിന്നീട് അദ്ദേഹത്തിന്റെ ഏറ്റവും മോശം മൊമെന്റ് നിങ്ങളുടെ മംഗലസൂത്രം, ഹിന്ദു സ്ത്രീകളുടെ താലിമാല കോൺഗ്രസ്സുകാർ മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്ന് പറഞ്ഞതൊക്കെ ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പരാജയമാണ്. അന്താരാഷ്ട്ര തലത്തിലെ മുസ്ലിങ്ങളോടുള്ള നല്ല ബന്ധം, പക്ഷേ ഇന്ത്യയിലെ മുസ്ലിങ്ങളുമായി വേണ്ട രീതിയിൽ വിശ്വാസവും ബന്ധവും സ്ഥാപിക്കാൻ കഴിയാത്തത് അദ്ദേഹത്തിന്റെ പരാജയവുമാണ്. രണ്ട്, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ്, അതുപോലെ ഒരു പോസിറ്റീവ് നെഗറ്റീവ് നോക്കാം. അദ്ദേഹം വ്യക്തിപരമായി പരമാവധി മഹാത്മാഗാന്ധിയെ പ്രൊമോട്ട് ചെയ്യാനും താൻ ഒരു ഗാന്ധിയൻ സെന്റർ റൈറ്റ് ആണ് എന്ന നിലയിലേക്ക് അദ്ദേഹം സ്വയം കാണിക്കുകയും ചെയ്തു. മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവാണെന്ന് വീണ്ടും വീണ്ടും ഊന്നി പറയുകയും, കാര്യം അത് തീവ്ര വലതുപക്ഷത്ത് നിൽക്കുന്നവർക്ക് അത് യോജിപ്പില്ലാത്തൊരു കാര്യമാണ്. മഹാത്മാഗാന്ധിയെ ഹൈലൈറ്റ് ചെയ്യുകയും ഗാന്ധിയുടെ നാടാണ് ഇന്ത്യ എന്നൊക്കെ പറയുകയും തുടങ്ങിയ പല കാര്യങ്ങളും അദ്ദേഹം ചെയ്തു എന്നുള്ളത് അദ്ദേഹത്തിന്റെ പോസിറ്റീവാണ്. അദ്ദേഹത്തിന്റെ നെഗറ്റീവ്, ഈ തീവ്ര ഹിന്ദുത്വവാദികളെ അല്ലെങ്കിൽ എക്സ്ട്രീം റൈറ്റ് വിങ്ങേഴ്സിനെ, ഗോഡ്സേവാദികളെ റെയിൻ ഇൻ ചെയ്യാൻ, അടക്കി നിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അവർ പലപ്പോഴും പ്രഗ്യാ സിംഗ് താക്കൂറിനെ പോലുള്ളവർ ഗോഡ്സെ രാജ്യസ്നേഹിയാണെന്നും അല്ലെങ്കിൽ ഗാന്ധിജി ഡ്രാമ കാണിക്കുകയാണെന്ന് അനന്ത്കുമാർ ഹെഗ്ഡെ, നമ്മുടെ കർണാടകത്തിലെ MP അടക്കമുള്ള ആൾക്കാർ പലപ്പോഴും, അങ്ങനെ ഒരുപാട് പേർ, ഒന്നോ രണ്ടോ അല്ല ഒരുപാട് പേർ, നരേന്ദ്രമോദിജിയും അമിത്ഷാജിയും കഴിയുന്നത്ര, അമിത്ഷാജി പോലും ഗാന്ധിജി മഹാനാണ് എന്ന് പറയുന്നുണ്ടായി. അമിത്ഷാജി പറയുകയുണ്ടായി 1000 വർഷങ്ങളിലെ ഏറ്റവും വലിയ മനുഷ്യനാണ് ഗാന്ധിജി എന്നൊക്കെ. പക്ഷേ പറച്ചിലിനപ്പുറം ഗാന്ധിയൻ പാതയിലേക്ക് ബാക്കിയുള്ളവർക്ക് എത്താൻ കഴിയില്ല. നരേന്ദ്രമോദിജി പരമാവധി മഹാത്മാഗാന്ധിയുടെ ലൈൻ പിടിച്ചു പോകാൻ നോക്കുമ്പോഴും തീവ്ര ഹിന്ദുത്വവാദികളും ഗാന്ധി വിരോധികളും ഒരു വശത്ത് അവരുടേതായ രീതിയിൽ കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. മഹാത്മാഗാന്ധിയെ ഹൈലൈറ്റ് ചെയ്ത് വിജയം, പക്ഷേ തീവ്ര ഹിന്ദുത്വവാദികളെ നിലയ്ക്ക് നിർത്താൻ കഴിയാത്തത് അദ്ദേഹത്തിന്റെ പരാജയവുമാണ്. മൂന്ന്, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ്, അദ്ദേഹം ഒരു വർക്കഹോളിക് ആണ്. കാര്യമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് പറ്റുന്ന തെറ്റുകളടക്കം അദ്ദേഹം പിൻവലിക്കാനും തയ്യാറാണ്. ഇപ്പം കർഷക ബില്ലടക്കമുള്ള കാര്യങ്ങൾ സിഖുകാരുടെയും കർഷകരുടെയും മഹാപ്രക്ഷോഭത്തിന് ശേഷം പിൻവലിക്കാൻ കഴിഞ്ഞു. ഇത് അദ്ദേഹത്തിന്റെ ഒരു പോസിറ്റീവായി കാണാം. വർക്കഹോളിക് ആണ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു പോസിറ്റീവായി കാണാം. എന്താ പറയണേ, അദ്ദേഹത്തിന് റെഡി ടു അക്സെപ്റ്റ് ഫീഡ്ബാക്ക് എന്നുള്ള കാര്യങ്ങൾ കാണാം. അല്ലെങ്കിൽ ഡിമോണിറ്റൈസേഷൻ അടക്കമുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ കൊണ്ടുവന്നു, അത് പരാജയപ്പെട്ടു, പിന്നീട് അത് ഹൈലൈറ്റ് ചെയ്തിട്ടില്ല. ഇതൊക്കെ അദ്ദേഹത്തിന്റെ എന്താ പറയുക മിക്സഡ് ഏരിയാസിലുള്ള കാര്യങ്ങളാണ്. ഇതേപോലെ മറുവശത്തെ ഏറ്റവും വലിയ പരാജയം അദ്ദേഹത്തിന്റെ misuse of CBI, ED, income tax തുടങ്ങിയ കാര്യങ്ങൾ ഇന്ത്യയുടെ ചരിത്രത്തിലില്ലാത്ത വിധം മിസ്യൂസ് ചെയ്യപ്പെട്ടു. അരവിന്ദ് കെജ്രിവാളിനെതിരെ, സോറനെതിരെ, പല ആൾക്കാർക്കെതിരെ മിസ്യൂസ് ചെയ്യപ്പെട്ടു. ഇതൊരു പ്രശ്നമാണ്. അതായത് അദ്ദേഹത്തിന്റെ കീഴിൽ നിൽക്കുന്നവർ ഏജൻസികളെയും സ്ഥാപനങ്ങളെയും ഇൻസ്റ്റിറ്റ്യൂഷനുകളെയും മിസ്യൂസ് ചെയ്യുന്നത് അദ്ദേഹത്തിന് തടയാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ പരാജയമാണ്. വർക്കഹോളിക് ആണ് അദ്ദേഹം. ഫീഡ്ബാക്ക് കിട്ടി അദ്ദേഹത്തിന് ആദ്യം കൊണ്ടുവന്ന ലാൻഡ് ബിൽ ഓർഡിനൻസ് അടക്കം അദ്ദേഹം പിൻവലിച്ചു. അതൊക്കെ പോസിറ്റീവാണ്. കാര്യം അത്തരം കാര്യങ്ങളിൽ എന്നിട്ട് സിഖ് സമുദായത്തോട് ക്ഷമയും പറഞ്ഞു. ഒരു സ്റ്റേറ്റ്സ്മാൻലി ആറ്റിറ്റ്യൂഡാണ് പോസിറ്റീവ്. പക്ഷേ huge scale misuse of CB, EDI and income tax അതൊരു ഇഷ്യൂ ആണ്. നാല്, എനിക്ക് അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളിലും ഒന്നിതാണ് അദ്ദേഹത്തിന്റെ പോസിറ്റീവ്. അദ്ദേഹം തമിഴാണ് ലോകത്തിലെ ഏറ്റവും പ്രാചീന ഭാഷ എന്ന് പറയുകയുണ്ടായി. സംസ്കൃതത്തെക്കാൾ പഴയതാണ് തമിഴ്. ഇത് ഈ തീവ്ര ഹിന്ദുത്വവാദികൾക്കോ തീവ്ര ബ്രാഹ്മണിക്കൽവാദികൾക്കോ ഗോഡ്സേവാദികൾക്കോ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. നിങ്ങളുടെ തന്നെ കൂട്ടത്തിൽ നല്ല RSSകാരല്ല, കടുപ്പമേറിയ RSSകാരുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അവർ ഇന്നും സംസ്കൃതമാണ് ലോകത്തിലെ ഏറ്റവും പഴയ ഭാഷ എന്ന് പറയും, തമിഴല്ല എന്ന് പറയും. മോദിജി പറഞ്ഞു തമിഴാണ് പഴയതെന്ന് പറഞ്ഞാൽ അവർ പറയും Modi എങ്ങനെ പലതും പറയും, തമിഴ്നാട്ടിൽ വോട്ട് കിട്ടാനാണ്. അങ്ങനെയല്ല, narendra modi പറഞ്ഞതാണ് ശരി. ഈ സംസ്കൃത ഷോവനിസം അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും പിന്നിൽ ബ്രാഹ്മണരാണ്, ബ്രാഹ്മണരാണ് ലോകത്തിലെ എല്ലാ സംസ്കാരവും ഉണ്ടാക്കിയത്. ഞാൻ ജനിച്ച ബ്രാഹ്മണ സമുദായത്തിലാണ്, പക്ഷെ ഞങ്ങളുടെ സമുദായത്തിൽ അങ്ങനെ കുറെ ആൾക്കാരുണ്ട്, എല്ലാം ഞങ്ങളാണ് ഉണ്ടാക്കിയെന്ന് പറയുന്നത്. അപ്പൊ അത്തരക്കാരെ നിലക്കി നിർത്താൻ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം പുള്ളി ഈ സംസ്കൃതമാണ് ലോകത്തിലെ ഏറ്റവും പഴയ ഭാഷ എന്നുള്ള ധാരണ തിരുത്താനായി അദ്ദേഹം പറയുകയുണ്ടായി. തമിഴാണ് ഏറ്റവും പഴയ ഭാഷ, സംസ്കൃതത്തെക്കാൾ പഴയ ഭാഷ തുടങ്ങിയ കാര്യങ്ങൾ. ഇത് വലിയൊരു പോളിസി ചേഞ്ചാണ്. അത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ ആഴത്തിൽ പഠിക്കുന്നവർക്കറിയാം, വലിയൊരു പോളിസി ചേഞ്ചാണ്. അതുകൊണ്ട് ഇത് അദ്ദേഹത്തിന്റെ ഒരു പോസിറ്റീവാണ്. അതോടൊപ്പം സംവരണം അടക്കമുള്ള വിഷയങ്ങളിൽ മുന്നോക്ക ജാതികൾക്ക് 10% സംവരണം അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുവന്ന് ഒരു ബാലൻസ് ഉണ്ടാക്കി. പിന്നോക്ക സംവരണത്തെ തൊട്ടുമില്ല, ഒരു കാരണവശാലും മാറിയുമില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ പോസിറ്റീവാണ്. എന്നാൽ മറുവശത്ത് അദ്ദേഹത്തിന്റെ ഒരു ഏരിയ ഓഫ് ഇംപ്രൂവ്മെന്റ്, നെഗറ്റീവ് എന്ന് ഞാൻ പറയുന്നില്ല, പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഒരു ഏരിയ ഓഫ് ഇംപ്രൂവ്മെന്റ്, അദ്ദേഹം കുറെ കൂടെ ഒരു കമ്മ്യൂണൽ ഹാർമണി, രാജ്യത്തെ സാഹചര്യം, ടെൻഷൻ, ഫിയർ ഓഫ് ഏജൻസീസ് തുടങ്ങിയ ഒരു നെഗറ്റിവിറ്റി എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തെ ആഴ്ന്നു നിൽക്കുന്നൊരു കാര്യമാണ്. ആ നെഗറ്റിവിറ്റി കുറയ്ക്കാൻ കുറെ കൂടെ ശ്രമിക്കണമായിരുന്നു. ഒരുപക്ഷെ ശ്രീ narendra modi അങ്ങനെ പലപ്പോഴും ചെയ്തില്ലെങ്കിലും നരേന്ദ്രമോദിയുടെ ആരാധകരെന്ന് സ്വയം വിളിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നരേന്ദ്രമോദി ക പരിവാർ എന്നൊക്കെ വിളിക്കുന്ന ആൾക്കാർ, അവർ പലപ്പോഴും അമിതമായിട്ട് ഈ രാജ്യത്തൊരു നെഗറ്റിവിറ്റിയുടെ അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി. ഈ നെഗറ്റിവിറ്റിയെ ഓവർകം ചെയ്യാൻ പലപ്പോഴും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. എല്ലാവരോടും ചൊറി, എല്ലാവരോടും ദേഷ്യം, മുസ്ലിങ്ങളോട് ദേഷ്യം, ക്രിസ്ത്യാനികളോട് ദേഷ്യം. കേരളത്തിൽ ഇല്ലാത്തത് വേറൊന്നും കൊണ്ടല്ല, ക്രിസ്ത്യാനികളുടെ വോട്ട് വേണമെന്നുള്ളതുകൊണ്ടാണ്. നോർത്ത് ഇന്ത്യയിൽ ക്രിസ്ത്യാനികളോട് ദേഷ്യം, പിന്നോക്കക്കാരോട് ദേഷ്യം, അങ്ങനെ എല്ലാവരോടും ഒരു angle of anger and negativity ഉണ്ടായി. അപ്പൊ അതിനപ്പുറം ഒരു പോസിറ്റിവിറ്റി ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കുറെ കൂടെ ശ്രമിക്കായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഇന്ത്യ കണ്ട ഏറ്റവും സ്വാധീന ശക്തിയുള്ള രാഷ്ട്ര നേതാക്കന്മാരിൽ ഒന്നായ, യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധിയുടെ കാലഘട്ടം കഴിഞ്ഞാൽ ഇത്രയും വലിയ പാൻ ഇന്ത്യ നേതാവ് ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. നെഹ്റുജിയോട് റൈവൽ ചെയ്യുന്ന രീതിയിൽ, അതായത് ഓൾമോസ്റ്റ് നെഹ്റു വേഴ്സസ് narendra modi നമ്മുടെ ഹിസ്റ്ററിയിൽ ഇക്വേറ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ഇപ്പോൾ ഒരു മൂന്നാമത്തെ ടേമും കൂടെ ജയിച്ചു നിൽക്കുന്ന നരേന്ദ്രമോദിജിക്ക് ആയുരാരോഗ്യങ്ങൾ ഉണ്ടാകട്ടെ. ഇപ്പോൾ Rahul gandhi യും കൂടെ വളരുന്ന, കുറെ കൂടെ വളരുകയും കുതിക്കുകയും ചെയ്യുന്ന കാലഘട്ടമാണ്. narendramodi വേഴ്സസ് Rahul gandhi ഒരു ഇക്വേഷൻ ഉണ്ടാകട്ടെ. അതിൽ മികച്ച ആൾ അടുത്ത ഇലക്ഷനിൽ വിജയിക്കട്ടെ. എന്തായാലും ഇതൊരു ബർത്ത്ഡേ ആണ്. അദ്ദേഹത്തിന് എല്ലാവിധ പ്രണാമങ്ങളും അദ്ദേഹത്തിന് എല്ലാ ആയുരാരോഗ്യങ്ങളും ഊർജവും അദ്ദേഹത്തിന് സമർപ്പിക്കുന്നു. അദ്ദേഹത്തിനായി പ്രാർത്ഥനകൾ. നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ കമന്റ് രൂപത്തിലിടുക. എല്ലാ കമന്റും ഞാനിത് വായിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് കുറെ കൂടെ മെച്ചമാകാനും ഞാനെന്ന വ്യക്തിക്ക് കൂടുതൽ പഠിക്കാനും ആ കമന്റുകൾ സഹായിക്കും. തീർച്ചയായിട്ടും ഇതിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ക്വാളിറ്റിയുള്ള കണ്ടന്റ്, കൂടുതൽ സമയം ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാനൊക്കെ അത് വലിയൊരു ഉത്തേജനം ഉണ്ടാകും എനിക്ക്. എല്ലാ അത്തരം കമന്റുകളും എന്നെ പ്രചോദിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ ആ കമന്റ്സ്, നിങ്ങളുടെ ലൈക്സ്, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ആദരം, നിങ്ങളുടെ എല്ലാ positive criticism, negative criticism, feedback ഞാനെന്ന വ്യക്തിയെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും.